അമിതഭാരമുള്ളവരാകുന്നതിന്റെ പ്രധാനമായ കാരണങ്ങൾ എന്തൊക്കെയാണ് സർ?
വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണിത്. പലപ്പോഴും നമ്മൾ ഒ പിയിലേക്ക് ഒരു പേഷ്യൻ്റ് വരുമ്പോൾ അവർക്ക് വളരെയധികം ഭാരമുണ്ട്. പലപ്പോഴും അവരുടെ പാരൻസോ കൂട്ടുകാരൊക്കെ കൂടെ കാണും. അവരെപ്പോഴും പേഷ്യൻസിനെ ഇങ്ങനെ പഴി പറയുന്നതൊക്കെ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ വല്ലാതെ കഴിക്കും, ഇവർക്ക് തീരെ മൂവ്മെൻ്റ് ഇല്ല. ശരിയാണ്, നമ്മൾ നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് പറയും, നമ്മൾ വേണ്ടത്ര വ്യായാമം ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്താണെങ്കിൽ ഒരു വൺ അവറൊക്കെ ഐറോബിക് എക്സസൈസ്, ഓടുക, അങ്ങനത്തെ എക്സസൈസ് വേണമെന്ന് പറയും. വലിയവരെ സംബന്ധിച്ചിടത്തോളമൊക്കെയാണ് ഡെയിലി ഒരു തേർട്ടി മിനിറ്റ്സ്, അഞ്ച് ദിവസമെങ്കിലും ഒരു എറോബിക് എക്സസൈസ് വേണമെന്ന് പറയും. ഇതൊന്നും ഇല്ല, സെഡൻഡറി ലൈഫ് ഉണ്ടെങ്കിൽ നമ്മുടെ അമിതഭാരം കൂടാം. അതോടൊപ്പം തന്നെ നമുക്ക് കഴിക്കുന്ന ഫുഡ്, ഇപ്പം ജങ്ക് ഫുഡൊക്കെ ഒരുപാട് വരുന്നുണ്ട്. നമ്മുടെ എക്സസ് കാലറി ഇൻടേക്ക് എന്ന് പറയും. ജങ്ക് ഫുഡ് കൊണ്ട്, നമ്മുടെ ജീവിത ശൈലിയിലുണ്ടായ മാറ്റങ്ങളുണ്ട്, ജോലിയുടെ സ്വഭാവത്തിൽ ഇപ്പം നൈറ്റ് ഷിഫ്റ്റൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്, അതിൻ്റെ മാറ്റങ്ങളുണ്ട്. ഇതുകൊണ്ടൊക്കെ തടി കൂടാം. പിന്നെ ഇതൊന്നും അല്ലാത്ത പല കാരണങ്ങൾ, സ്ട്രെസ്സ്, ഒരാൾക്ക് സ്ട്രെസ്സ് കൂടുതലാണ്, ഉറക്കം കുറവാണ്. അപ്പോൾ ഉറക്കമൊക്കെ കുറയുമ്പോൾ പലപ്പോഴും അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓവർ ഈറ്റ് ചെയ്യാം, കൂടുതലായിട്ട് കഴിക്കാം, സ്ട്രെസ്സുകൾ മറ്റ് ടെൻഷനൊക്കെ മറക്കാനായിട്ട് ആളുകൾ ഈറ്റ് ചെയ്യാം. പിന്നെ സമാധാനത്തിന് വേണ്ടിയൊക്കെ കഴിക്കുന്നുണ്ട്. ഇതൊക്കെ വെയിറ്റ് കൂടാനുള്ള ഒരു പ്രധാന കാരണമാണ്. എന്നിരുന്നാലും ആളുകൾ അറിയാത്തൊരു അതല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത്, വെയിറ്റ് കൂടാൻ അല്ലെങ്കിൽ അമിതഭാരം ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അത് അറുപത് ശതമാനത്തോളം നമ്മുടെ ജനറ്റിക് മേക്കാണ്, ഒരാളുടെ ജനിതക ഘടനയാണ്. അപ്പം അത് പലപ്പോഴും നമ്മുടെ കയ്യിലല്ല, നമ്മുടെ ആൻസിസ്റ്റേഴ്സ്, അതായത് പിതൃക്കളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്നതാണ്. അപ്പം പലപ്പോഴും പാരൻസിനും മോശം ജീനുകൾ നമുക്ക് കൈമാറി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പാരൻസ് എസെൻഷ്യലി അല്ലെങ്കിൽ നിർബന്ധമായും തടിയുള്ളവരായിക്കൊള്ളണമെന്നില്ല, ആ ജീൻ അവരിൽ എക്സ്പ്രസ് ചെയ്തോളണമെന്നില്ല. പക്ഷെ നമ്മളിലേക്ക് എത്തുമ്പോൾ ഇത്ര ജീനുകൾ എക്സ്പ്രസ് ചെയ്യാം. അപ്പം അത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസും അമിതഭാരവും ഉണ്ടാക്കാം. അപ്പോൾ ഒരാൾ അമിതഭാരം ഉണ്ട് എന്നുള്ളത് പലപ്പോഴും അയാളുടെ കുറ്റമല്ല. അതുകൊണ്ടാണ് ഇപ്പൊ കൃത്യമായിട്ട് പറയുന്നത്, ഒബിസിറ്റി അഥവാ അമിതഭാരം അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നത് നമ്മൾ ഒരു ജീവിതശൈലി രോഗം മാത്രമായിട്ട് കണക്കാക്കരുത്. അതൊരു രോഗമാണ്, അത് ക്രോണിക് ഡിസീസാണ്. അത് പൂർണ്ണമായ ഒരു ജീവിതശൈലി രോഗമല്ല. അതിന് പല മറ്റു പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കും. ഒരാളെ ജനറ്റിക് മേക്കിനെയും മറ്റു പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് മാത്രം അതിനൊരു പരിഹാരം കണ്ടെത്താൻ നമുക്ക് കഴിയാത്തത്.
Stay healthy. Follow for more.